ഹായ്, ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ C R S S map ഈ അടുത്തിറങ്ങിയതാണ്. അതിൽ നമുക്ക് കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് മാപ്പിൽ സ്ലൂയിസ് ബണ്ട് എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്. ഈ ഫാക്ടറിൽ ലേറ്റസ്റ്റ് മാപ്പും ലേറ്റസ്റ്റ് ഗ്രൗണ്ട് ട്രൂത്തിങ്, നിലവിലുള്ള സാഹചര്യം രണ്ടും വ്യത്യസ്തത പല സ്ഥലത്തും വ്യത്യസ്തമാണ്. അപ്പോൾ ഈ പല പഞ്ചായത്തുകൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ അവിടെ വസിക്കുന്ന സി ആർ എസ് എസ് മേഖലയിൽ വസിക്കുന്ന നിവാസികൾക്ക് ഈ സ്ലൂയിസ് ബണ്ട് എന്നുള്ളൊരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കണ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിൻ്റെ ഒരു വിധി അതെങ്ങനെയാണ്, അതിനെക്കുറിച്ച് എങ്ങനെ കൂടുതൽ പറയാൻ പറ്റും?
sluice bund gate സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാൻ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് വന്ന കേരള ഹൈക്കോടതിയുടെ ഒരു വിധി കഴിഞ്ഞ ദിവസം നമ്മൾ ഷെയർ ചെയ്തിരുന്നു. അത് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെയാണ്. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ഈ അറുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകൾ സി ആർ സെഡ് രണ്ടിലേക്ക് വന്നതിൽ ഉൾപ്പെട്ടിട്ടില്ല. നൂറ്റി എഴുപത്തഞ്ച് പഞ്ചായത്തുകളുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാർ കൊടുത്തതിലും ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ അവിടെ സ്ലൂയിസ് ബണ്ട് ഗേറ്റുകളുടെ പേരിൽ അവിടെ നിന്ന് അളവെടുക്കുമ്പോൾ അമ്പത് മീറ്ററിനപ്പുറത്താണെങ്കിൽ അവിടെ ആളുകൾക്ക് വീടുകൾ പണിയാനുള്ള അവസരം കിട്ടണം. പക്ഷേ അതിൻ്റെ പ്രശ്നം, അങ്ങനെ അവസരം നോക്കുമ്പോൾ ഈ മാപ്പിൽ അത് sluice bund gate മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അതിന് പരിസരത്തുള്ള പ്രദേശങ്ങൾ സി ആർ സെഡിന് പുറത്തായ രീതിയിൽ കാണിക്കുന്നതോ ഉണ്ടോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. അങ്ങനെ കാണിക്കാത്ത സ്ഥലങ്ങളിൽ വൺ ബി ആയിട്ട് തന്നെ കാണിക്കുന്ന, അതായത് ഇപ്പോഴും പാടമായിട്ടൊക്കെ തന്നെ കാണിക്കുന്ന മാപ്പ് നിലനിൽക്കുമ്പോഴും ഈ സ്ലൂയിസ് ബണ്ട് ഗേറ്റിൽ നിന്ന് നിശ്ചിത അകലത്തിൽ കൂടുതലുണ്ടെങ്കിൽ, അമ്പത് മീറ്ററിൽ കൂടുതലുണ്ടെങ്കിൽ അതിന് പെർമിറ്റ് കൊടുക്കണം. അതും പഞ്ചായത്ത് മുന്നൂറ് സ്ക്വയർ മീറ്ററിന് താഴെയുള്ള കെട്ടിടങ്ങൾ വാസഗൃഹങ്ങളാണെങ്കിൽ പഞ്ചായത്തിന് തന്നെ കൊടുക്കാം എന്ന് പറയുന്നൊരു ഉത്തരവാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്.